സത്യസന്ധതയ്ക്ക് സമ്മാനമായി ശ്രീനന്ദയ്ക്കും അഭിഷേകിനും മന്ത്രി എം ബി രാജേഷിന്റെ ഇടപെടലിൽ വീടൊരുങ്ങുന്നു. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് മന്ത്രി സന്തോഷ വാർത്ത പുറത്തുവിടുന്നത്. വെള്ളിയാങ്കല്ലിൽ നിന്നും കളഞ്ഞുകിട്ടിയ സ്വർണം ഉടമസ്ഥനെ തിരികെ ഏൽപ്പിച്ച പരുതൂരിലെ കുരുന്നുകളായ അഭിഷേകിന്റെയും ശ്രീനന്ദയുടെയും സത്യസന്ധതയെക്കുറിച്ചും ജീവിതാവസ്ഥയെക്കുറിച്ചും കുട്ടികളെ വീട്ടിൽ പോയി സന്ദർശിച്ച ശേഷം മന്ത്രി എം ബി രാജേഷ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഒട്ടേറെ പേരാണ് അദ്ദേഹത്തിന്റെ എഫ്ബി പോസ്റ്റിന് കീഴെ കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കണമെന്നെല്ലാമുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തിയത്. എന്നാൽ അവിടെ അഭിപ്രായമൊന്നും രേഖപ്പെടുത്താത്ത മന്ത്രിയുടെ രണ്ട് സുഹൃത്തുക്കൾ കുട്ടികളെ സഹായിക്കാനുള്ള സന്നദ്ധ അദ്ദേഹത്തെ അറിയിച്ചതോടെയാണ് കുരുന്നുകൾക്ക് വീടെന്ന സ്വപ്നത്തിലേക്ക് വഴിതെളിയുന്നത്. നിലവിൽ കുട്ടികൾ രണ്ടുപേരും താമസിച്ചു വരുന്ന വീട് കൂട്ടുസ്വത്തായതിനാൽ സ്വന്തമായി സ്ഥലം കണ്ടെത്തി പുതുതായി വീട് വെച്ചു കൊടുക്കുക മാത്രമാണ് പ്രായോഗികമാവുകയുള്ളൂ. ഇക്കാര്യം മന്ത്രി സുഹൃത്തുക്കളോട് പങ്കുവച്ചതോടെ പരുതൂരുകാരനും സിപിഎം പാർട്ടി അനുഭാവിയും മണിപ്പാലിലെ ഉടുപ്പി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ ഷിനോദ് 5 സെന്റ് സ്ഥലം വാങ്ങി നൽകാനുള്ള സന്നദ്ധത അറിയിച്ചു. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത മന്ത്രിയുടെ മറ്റൊരു സുഹൃത്ത് കുട്ടികൾക്കും അമ്മയ്ക്കുമായി വീട് വെച്ചു കൊടുക്കുന്നതിനുള്ള ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. ഷിനോദിനോടും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത സുഹൃത്തിനോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും മന്ത്രി എം ബി രാജേഷ് തന്റെ എഫ്ബി പോസ്റ്റിലൂടെ പങ്കുവച്ചു. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക് സന്ദർശിക്കാനെത്തിയവരിൽ നിന്നും കളഞ്ഞുകിട്ടിയ 1.5 പവൻ സ്വർണ്ണാഭരണമാണ് ഇരുവരുടെയും സത്യസന്ധതയിലൂടെ ഉടമയ്ക്ക് തിരികെ ലഭിച്ചത്. ശ്രീനന്ദ പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയും അനുജൻ അഭിഷേക് പഴയങ്ങാടി യുപി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.